Maggie, up. Very good. Maggie, sit. Very good. Maggie, down. Sit down. Very good. Maggie, sleep. Maggie, roll. Yes. Sit. Sit up. Stay. Salute. Yes. Come. Speak. Speak. Heel. Sit. Stay.
ഈ ഡോഗിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ നിങ്ങളുമായിട്ട്?
ആ
അതായത് ഇപ്പം ആ, ഓരോന്ന് സെർച്ച് ചെയ്തിട്ടാണല്ലോ പോകുന്നത്.
ആ ഉവ്വ ഉവ്വ.
അപ്പം ആ സെർച്ച് ചെയ്ത് അത് ഏ, കണ്ടെത്തി കഴിഞ്ഞാൽ അത് കണ്ടെത്തി എന്നുള്ളത് നിങ്ങളിലേക്ക് അതെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
ഉം. ആ അതിപ്പോ ഞാൻ എൻ്റെ ആ
നമ്മള് സിനിമയിലൊക്കെ കാണുന്നുണ്ട്, ഏ, പിന്നെ ഇങ്ങനെ മണത്ത് നോക്കുന്നു, നിങ്ങളെ നോക്കുന്നു, അങ്ങനെയൊക്കെയുള്ള.
ആ ആ ആ ആ ഇപ്പം എൻ്റെ ഡോഗിൻ്റെ ഞാൻ പറഞ്ഞുതരാം.
ഉം.
അത് നമ്മൾ ഡോഗിൻ്റെ ബോഡി ലാംഗ്വേജ് ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇവർ നന്നായിട്ട് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം, ഉം.
ഇവർക്ക് സംസാരിക്കാൻ അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇവർ നല്ലപോലെ നമ്മളുമായിട്ട് എന്തിനാണോ അവരെ വിട്ടത് അത് നമ്മളെ അവർ മനസ്സിലാക്കി തരും. ഇപ്പോൾ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു എക്സ്പ്ലോസീവ് ഇപ്പം ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചു.
ഉം.
ഇപ്പോൾ ഒരു പത്ത് മെന്നിനെ നിർത്തി.
ഉം.
ആ മെന്നിൻ്റെ പോക്കറ്റിൽ വേണമെങ്കിൽ എക്സ്പ്ലോസീവ് ഒളിപ്പിച്ച് വെക്കാം. അപ്പോൾ മനുഷ്യ ബോംബുകളൊക്കെ വരുമല്ലോ, പോക്കറ്റിൽ വെക്കാം, ചിലപ്പോൾ അരയിൽ വെക്കാം, ഷൂവിൻ്റെ ഉള്ളിൽ വെക്കാം.
അതെ. ഉം, ഉം. ഉം.
ഇപ്പോൾ കാർഗോ പാൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഈ ഭാഗത്തൊക്കെ വെക്കാം.
ഉം. ഉം.
അപ്പോൾ എവിടെ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ വെക്കാം, ഈ പോക്കറ്റിൽ വെക്കാം, അത് അവർക്ക് ഇഷ്ടമുള്ള എവിടെയെന്ന് വെച്ചാൽ അവിടെയൊക്കെ വെക്കാം. അപ്പോൾ ഇങ്ങനെ പത്ത് പേരെ നിർത്തി ആർട്ടിക്കിൾ വെച്ചു. നമ്മൾ നമ്മുടെ ഡോഗിനെ ഇങ്ങനെ വിടുവാണ്. ഡോഗിനെ ഇങ്ങനെ വിട്ടുപോയി അവർ ആദ്യം തന്നെ നമ്മളൊരു സിസ്റ്റം അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, എങ്ങനെ സ്മെല്ല് ചെയ്യണം.
ഉം, ഉം.
അല്ലാതെ ചുമ്മാ ഓടിപ്പോയിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ മണക്കുമല്ല.
ഉം, ഉം.
നമ്മളൊരു പാറ്റേൺ അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതായത് ഒരാളെയും വിട്ടുപോകാതെ, ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു ഭാഗവും വിട്ടുപോകാതെ കംപ്ലീറ്റ് സെർച്ച് ചെയ്യണം.
ഉം, ഉം.
ഇതിപ്പോൾ ഇവിടെ മാത്രം മണത്ത് ഓടി അപ്പുറത്ത് രണ്ട് മൂന്നാളുടെ അപ്പുറത്തേക്ക് ഇവർ സ്കിപ്പ് ചെയ്ത് പോയാൽ ഈ പോക്കറ്റിലാണ് ആർട്ടിക്കിൾ ഇരിക്കണമെങ്കിൽ അവർ കാണൂലല്ലോ.
ഉം, ഉം, ഉം.
ഇവിടെ മണക്കണ്ടേ? ഇപ്പം ഇവിടെയാണ് എക്സ്പ്ലോസീവ് ഉള്ളതെങ്കിൽ dog ഇവിടെ മണക്കണം. അപ്പം നമ്മളെ അവരെ ഒരു സിസ്റ്റം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന രീതിയിൽ മണക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മാഗീനൊക്കെ ഇടുവാണെങ്കിൽ മാഗി കറക്റ്റ് അങ്ങനെ പൊക്കോളും. മാഗി കറക്റ്റ് ഇങ്ങനെ കാല് മുതൽ മണത്ത്, ഷൂ മണത്ത്, അവളിങ്ങനെ പോക്കറ്റ് മണത്ത്, അരയൊക്കെ മണത്ത്, പോക്കറ്റ് മണത്ത്, അങ്ങനെ ആ സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങ് പൊക്കോളും. ഈ പോകുന്ന വഴിക്ക് ഇവർ ഇങ്ങനെ മുളച്ച് നിൽക്കുന്ന കണ്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടിട്ടോ കളറ് കണ്ടിട്ടോ ഒന്നും അല്ല ഇവർ ആർട്ടിക്കിൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇവർ സ്മെല്ലെടുത്തിട്ട് മാത്രമാണ്.
ഉം.
ഇവർ സ്മെല്ലിങ് കപ്പാസിറ്റിയാണ് ഇവരുടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഇവർക്ക് സ്മെല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരവിടെ ഇരിക്കും പെട്ടെന്ന്. അങ്ങനെ ഇരിക്കാനാണ് നമ്മളെ അവരെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. അവർ മണം കിട്ടിയാൽ പെട്ടെന്ന് അവിടെ ഇരിക്കും.
ഉം, ഉം, ഉം.
ഉം.
ആ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവിടെ ഉണ്ടെന്നുള്ളത്.
ആ ശരി.
അന്ന് ചിലപ്പം dog ഇരുന്നിട്ട് ചിലപ്പം നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കും, ഏ ഇവിടെ ഉണ്ട് സാറെന്നുള്ള രീതിയിലൊന്ന് നമ്മളെ തിരിഞ്ഞു നോക്കും.
ഉം, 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 ഉം,
അപ്പം നമ്മൾ യെസ് നെക്സ്റ്റ് പറഞ്ഞാൽ അവിടുന്ന് വേഗം നമ്മൾ റിവാർഡ് കൊടുക്കുന്നതാണ് അവർ റിവാർഡ് കൊടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് പറഞ്ഞാൽ അവർ വേഗം അവിടുന്ന് എഴുന്നേറ്റ് അടുത്ത ആളുടെ അടുത്തോട്ട് പോയിക്കോളും. ഇപ്പം ഈ എൻ്റെ ഡോഗൊന്ന് എക്സ്പ്ലോസീവ് ആണല്ലോ, ഇവർ കുരയ്ക്കാൻ പാടില്ല ആർട്ടിക്കിൾ കണ്ടെത്തിയാൽ, മാന്താൻ പാടില്ല, ഒരു ആക്ടിവിറ്റീസും പാടില്ല ഇവർ.
ഉം, ഉം, ഉം. ആ ശരി.
കാരണം ഈ ശബ്ദം കേട്ടാലൊക്കെ പൊട്ടുന്ന ബോംബുകളൊക്കെ ഉണ്ട്, മർദ്ദം വന്നാൽ പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പം ആർട്ടിക്കിളിൽ ചവിട്ടാൻ പാടില്ല, മാന്താൻ പാടില്ല, ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ഒന്നുമില്ല. ജസ്റ്റ് സ്മെല്ല് ചെയ്യുക, അവിടെ ഇരിക്കുക, അത്രേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ നാർക്കോട്ടിക് ഡോഗിന് മാന്തുന്നതിനും കുരയ്ക്കുന്നതിനും ഒന്നും കുഴപ്പമില്ല, അത് പൊട്ടിത്തെറിക്കൊന്നുമില്ലല്ലോ.
ഉം, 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 ഉം.
അപ്പം അവർക്ക് മാന്താം, അത് കുഴപ്പമില്ല. അവർ ചിലപ്പോൾ കുഴിയൊക്കെ മാന്താൻ വേണ്ടി ചില ഡോഗൊക്കെ അത് മാന്തി ഒരു സാധനം പുറത്തെടുത്ത് കാണിച്ചു തരും, നമ്മൾ ഇതിനകത്തുണ്ടെന്നും പറഞ്ഞ് മാന്തി പുറത്തെടുത്ത് കാണിച്ചു തരും. പക്ഷെ അതിന് കുഴപ്പമില്ല. പക്ഷേ എക്സ്പ്ലോസീവിന് അത് ചെയ്യാൻ പാടില്ല.
ആ.
അപ്പോൾ അവർ നമ്മളെ അങ്ങനെയാണ് നമ്മളോട് അവർ പറയുന്നത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇരിക്കാനൊരു സാഹചര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ അവിടെ മണത്തിട്ട് നമ്മളെ ഒന്ന് നോക്കും ഇവിടെ. അപ്പോൾ നമ്മളൊന്നും കൂടി ഞാൻ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ചോദിക്കുക, എവിടെയാണ് മാഗിയെന്ന് ചോദിച്ചാൽ മൂക്കുകൊണ്ട് ഇങ്ങനെ തൊട്ട് കാണിക്കും, എന്നിട്ട് എൻ്റെ നേരെ പിന്നെ ഇങ്ങനെ നോക്കും.
ഉം, ഉം,
അപ്പം നമുക്ക് ഉറപ്പിക്കാം അവിടെ സാധനം ഉണ്ടെന്നുള്ളത്. ഫേക്കായിട്ടൊന്നും അങ്ങനെ അധികം പോയിരിക്കത്തൊന്നുമില്ല, ആർട്ടിക്കിൾ കറക്റ്റ് മണത്തിട്ട് തന്നെ പോയിരിക്കുള്ളൂ. അപ്പോൾ ഫുള്ള് ഒരു ബോഡി ഒരാളെ ചെക്ക് ചെയ്തു.
ഉം,
ഇനിയിപ്പം ലഗേജുകളാണെന്നുണ്ടെങ്കിൽ ലഗേജ് ഫുള്ള് ചെക്ക് ചെയ്യണം.
ഉം, ഉം,
ഇപ്പം ലഗേജിൻ്റെയൊക്കെ അടിയിലൊക്കെ മണത്തിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ സിബിക്കിടയ്ക്കല്ലേ സ്മെല്ല് പോയി പുറത്ത് വരുള്ളൂ. പക്ഷേ ഇവർ കംപ്ലീറ്റ് മണക്കും, മൊത്തം മണത്ത് അത് അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു സിഗ്നൽ കിട്ടിയാൽ അപ്പം ആ സ്പോട്ടിൽ ഇരിക്കും അവർ.
ഉം, ഉം,
അങ്ങനെയാണ് അവർ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പറയാനറിയില്ലല്ലോ അവർക്ക്.
ഉം. തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
തെറ്റിപ്പോകുന്നത് വിരളമായിട്ട് വന്നിട്ടുണ്ട്. അത് തെറ്റിപ്പോകുകയെന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ കുറേ ബാഗ് വെച്ചിട്ട് സെർച്ച് ചെയ്യുകയെന്ന് വെച്ചോ.
ഉം,
ഇപ്പോൾ നമ്മൾ ഇന്നൊരു ബാഗിനകത്ത് വെച്ചു, ആ ബാഗിനകത്ത് നാളെ നമ്മൾ ചിലപ്പം ആർട്ടിക്കിൾ വെക്കുന്നുണ്ടാവില്ല.
ഉം, ഉം,
എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ആർട്ടിക്കിൾ വെച്ചില്ലെങ്കിൽ ഇന്ന് വെച്ച ആർട്ടിക്കിളിൻ്റെ സ്മെല്ല് അതിനകത്തുണ്ടാവും, അതിൻ്റെ ഈ ധൂളികൾ അതിനകത്ത് വീണ് കിടപ്പുണ്ടാവും.
ഉം,
ഇവർക്കത് കിട്ടും, ഇവരവിടെ പോയിരിക്കും.
ഉം.
അപ്പം നമ്മൾ ഇവ അത് തെറ്റാ ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ തലേദിവസം അതിനകത്ത് വെച്ചതാണ്.
അതെ.
പിന്നെ റെയറായിട്ട് ഇങ്ങനെ ഫേക്ക് ഇരിക്കാറ് റെയറായിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു ക്ഷീണാവസ്ഥയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ
ഉം.
എന്നാലും അധികം ചെയ്യാറില്ല. കാരണം
മാഗി ഏഹ്, ബോംബ് ഡിറ്റക്ഷനിലാണല്ലോ.
ആ
ഒരു dog ഒരൊറ്റ വിഭാഗത്തിലെ പരിശീലനം നേടുള്ളൂ?
നമ്മളിപ്പോൾ അങ്ങനെ കൊടുക്കുന്നുള്ളൂ.
ഉം, ഉം.
ചില ഡോഗുകൾ ഇങ്ങനെ ഈ മൊബൈൽ പെട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്രോളിങ്ങിൻ്റെ ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഡ്യൂട്ടികൾ കൊടുക്കുന്ന ഡോഗുകളുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിലിപ്പം ഒരു dog ഒരു ഡ്യൂട്ടിയേ ചെയ്യുന്നുള്ളൂ.
ഒരു ഡ്യൂട്ടിയേ ചെയ്യുള്ളൂ.
ആ നാർക്കോട്ടിക്കും എക്സ്പ്ലോസീവിനെ ഡിറ്റക്ട് ചെയ്യാൻ പഠിപ്പിച്ചാൽ ഡോഗിന് കൺഫ്യൂഷൻ ആവും. നമ്മളെപ്പോലെ അവർക്ക് വിവേചന ബുദ്ധി ഇല്ലല്ലോ.
ആ. അതെ അതെ. ഉം, ഉം.
അപ്പം ഏത് സ്മെല്ലിലാണ് ഇരിക്കേണ്ടതെന്നുള്ളത് അവർക്ക് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ വരും.
മനസ്സിലാവില്ല. ഉം, ഉം, ഉം.
നമ്മളെപ്പോലെ അവർ തിരിച്ചറിയില്ല. അപ്പം ഏതാണോ പഠിപ്പിച്ച് വെക്കുന്നത് അത് ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു പോവുക.
ഉം.
അതുകൊണ്ടാണ് ഒരു ഡോഗിന് ഒരു ട്രേഡ് മാത്രം കൊടുത്തിങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ട്രേഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം പഠിപ്പിച്ച കംപ്ലീറ്റ് അവർ മറന്നു പോയിട്ട് വേറെ ട്രേഡ് പഠിപ്പിച്ചെടു ആ വേറെ ട്രെയിനിങ് കൊടുക്കണം.
വേറെ ട്രെയിനിങ് കൊടുക്കണം അല്ലേ?